ആകാംക്ഷയും അറിവും നിറച്ച് കുമരകം കവണാറ്റിൻകരയിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും നേതൃത്വത്തിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. വെള്ളപ്പൊക്കത്തിൽ ഒറ്റപ്പെട്ടുപോയ മുപ്പത് ആളുകളെ രക്ഷപ്പെടുത്തുന്ന മാർഗങ്ങളാണ് മോക്ക് ഡ്രില്ലിൽ അവതരിപ്പിച്ചത്. വെള്ളപ്പൊക്ക പ്രളയ സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്നവരെയും വെള്ളത്തിൽ വീണുപോകുന്നവരെയും രക്ഷപ്പെടുത്താനും ഉചിതമായ ചികിത്സ ലഭ്യമാക്കാനും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും വകുപ്പുകളും ദേശീയ ദുരന്ത നിവാരണ സേനയും നടത്തുന്ന ദ്രുത നടപടികളാണ് മോക്ക് ഡ്രില്ലിലൂടെ നാട്ടുകാരെ പരിചയപ്പെടുത്തിയത്. ദുരന്ത സമാന സാഹചര്യത്തിന്റെ മാതൃക സൃഷ്ടിച്ചാണ് മോക്ക് ഡ്രിൽ അരങ്ങേറിയത്. വെള്ളപ്പൊക്കത്തിൽ കുമരകം കവണാറ്റിൻകര പാലത്തിന് സമീപം അയ്മനം പഞ്ചായത്തിലെ മുപ്പത് പേർ ഒറ്റപ്പെട്ടു പോയെന്ന വിവരം രാവിലെ പത്തിന് kottayam തഹസിൽദാരായ എസ് എൻ അനിൽകുമാറിന് ലഭിക്കുന്നതോടെയാണ് മോക്ക് ഡ്രിൽ ആരംഭിച്ചത്. വിവരം തഹസിൽദാർ കളക്ട്രേറ്റിലെ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററിനെ അറിയിക്കുന്നു. തുടർന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി രക്ഷാപ്രവർത്തനത്തിന് നടപടികൾ സ്വീകരിക്കുന്നതിന് പോലീസ്, അഗ്നിരക്ഷാസേന അടക്കമുള്ള വിവിധ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകുന്നു. പോലീസും അഗ്നിരക്ഷാസേനയും മോട്ടോർ വാഹനം, റവന്യൂ, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും ജനപ്രതിനിധികളുമടക്കം സംഭവസ്ഥലത്ത് എത്തുന്നു. പ്രതികൂല കാലാവസ്ഥ മൂലം രക്ഷാപ്രവർത്തനം ദുഷ്കരമായതിനാൽ കൂടുതൽ സേനയുടെ സേവനം ആവശ്യമാണെന്ന വിവരം ഇൻസിഡന്റ് കമാൻഡറായ തഹസിൽദാർ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ അറിയിക്കുന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ സേവനം ജില്ലാ കളക്ടർ ആവശ്യപ്പെടുന്നു. തുടർന്ന് സർവസജ്ജമായി ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഇരുപത്തിയാറ് അംഗ സംഘം കവണാറ്റിൻകരയിൽ എത്തുന്നു. റബ്ബർ ഡിങ്കി ബോട്ടുകളും രക്ഷാ ഉപകരണങ്ങളുമായി ദേശീയ ദുരന്ത നിവാരണ സേന വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയവരെ രക്ഷിച്ച് കരയിലെത്തിക്കുന്നു. ഇവരിൽ ശാരീരിക അസ്വാസ്ഥ്യം നേരിട്ടവരെ ആംബുലൻസിൽ കുമരകം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിക്കുന്നു, ചികിത്സ നൽകുന്നു. മറ്റുള്ളവരെ സുരക്ഷിതമായി Kavanattinkara A B M government U P സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റുന്നു. പതിനൊന്ന് നാൽപ്പത്തിയേഴിന് പതിനാല് പുരുഷന്മാരും ഒൻപത് സ്ത്രീകളും അഞ്ച് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമടക്കമുള്ള ആൾക്കാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതായി ഇൻസിഡന്റ് കമാൻഡറായ തഹസിൽദാർ ഡി ഒ സിയെ അറിയിച്ചതോടെ മോക്ക് ഡ്രിൽ അവസാനി അവസാനിച്ചു. തുടർന്ന് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നയാളെ എങ്ങനെ എങ്ങനെ രക്ഷിക്കണമെന്ന അറിവ് പകർന്ന് എൻ ഡി ആർ എഫിന്റെ മോക്ക് ഡ്രില്ലും നടന്നു. നാട്ടുകാരും ഹൗസ് ബോട്ട് തൊഴിലാളികളും വിദേശികളുമടക്കം നിരവധി പേർ മോക്ക് ഡ്രിൽ കാണാനെത്തി. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ചെന്നൈ ആരക്കോണത്തെ നാലാം ബറ്റാലിയനിലെ ഇരുപത്തിയാറ് സേനാംഗങ്ങളാണ് മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തത്. News bureau, Kottayam.